ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു ചെറിയ കാരണം കൊണ്ട്, നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കാരണം കൊണ്ട് നമ്മുടെ കിച്ചനെ അടിപൊളിയാക്കി മാറ്റാനും അതുപോലെ തന്നെ മോശമായി മാറ്റാനും ഒക്കെ ഇടയാക്കും. അപ്പോൾ ആ ഒരു കാരണം എന്താണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കിച്ചൺ തന്നെയാണ്, നല്ലൊരു അടിപൊളി കിച്ചണാണ്. എന്നാലും പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്ന ആ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നും, എന്നാലും അതത്ര നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. കാറ്റും വെളിച്ചവുമാണ് ആ ഒരു കാരണം. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്കിതൊരു തമാശയായിട്ട് തോന്നുന്നുണ്ടാവും, എന്നാൽ അത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാറ്റും വെളിച്ചവും ഒക്കെ ഒരുപോലെ കിട്ടുന്ന നല്ലൊരു കിച്ചണാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിലും നല്ലൊരു പോസിറ്റീവ് എനർജി പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക് കിട്ടും. നമ്മൾ രാവിലെ വീട്ടുകളിൽ നേരത്തെ എഴുന്നേൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം നമ്മുടെ ജനലും ഒക്കെ വന്ന് തുറന്നിടുക, അതുപോലെ തന്നെ ലൈറ്റ് ഓൺ ചെയ്യുക. അതായത് വെളിച്ചത്തിന് വേണ്ടിയിട്ട്. നമ്മളൊരിക്കലും ഇരുട്ടിൽ നിന്ന് നമുക്ക് ജോലി ചെയ്യാൻ ഒരു തരത്തിലും നമുക്ക് കഴിയില്ല, അത് ആർക്കും കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വെളിച്ചം കിട്ടാൻ വേണ്ടി ലൈറ്റാണ് ഓൺ ചെയ്യുക. അതുപോലെ തന്നെയാണ് നമുക്ക് പുറത്തുനിന്നുള്ള വെളിച്ചത്തിൻ്റെ കാര്യം. പുറത്തുനിന്നുള്ള വെളിച്ചം നമ്മൾക്ക് നമ്മുടെ കിച്ചണിലേക്ക് കിട്ടുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അത് നമ്മൾ ആർക്കും ഇത് പറയാതെ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കാറ്റും. നമ്മൾ കുറേ ടൈമൊക്കെ നമ്മുടെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരമെങ്കിലും നമ്മൾ പുറത്തേക്കൊന്ന് നോക്കി നിൽക്കുക, അതുപോലെ പുറത്തുനിന്നുള്ള കാറ്റൊന്ന് കൊള്ളുകയൊക്കെ ചെയ്യും. നമ്മുടെ മൈൻഡ് കൂടുതൽ ഓക്കെ ആവാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് കേൾക്കുന്ന പലർക്കും ഇതൊരു നിസ്സാരമായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. പലതരത്തിലും ഞാൻ പല സമയത്തും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള വെളിച്ചം പല നമ്മളെ ഹെൽപ്പ് ചെയ്യും.
കാര്യങ്ങളിലും
കറണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മൾ പുറത്തുനിന്ന് വെളിച്ചം നമുക്ക് കിച്ചണിൽ ലൈറ്റ് ഇടാതെ പണിയെടുക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കറണ്ട് ചാർജ് കുറക്കാനും ഈ ഒരു ലൈറ്റ് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെയാണ് കാറ്റും. നമുക്ക് ഒരുപാട് ചൂടെടുക്കുന്ന സമയത്ത് കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കാറ്റും ഒക്കെ കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ കിച്ചണെങ്കിൽ നമുക്കത് കൂടുതൽ നമ്മുടെ മനസ്സിനൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മൈൻഡ് ഫ്രീ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഭംഗി എന്ന് പറയുന്നത് വെളിച്ചത്തിലാണ് കിടക്കുന്നത്. നമ്മൾ നമ്മുടെ കിച്ചണിൽ ഏത് ഡിസൈൻ കൊടുത്താലും നമ്മുടെ വെളിച്ചത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ കിച്ചൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് പുറത്തുനിന്നുള്ള ഒരാൾ വരികയാണെങ്കിൽ തന്നെ നമ്മുടെ കിച്ചണിലേക്ക് കടക്കുന്ന സമയത്ത് പല ആൾക്കാരും നമ്മളിങ്ങനെ കൂടുതൽ വിൻഡോ ഒന്നും കൊടുക്കാത്തൊരു കിച്ചണാണെന്നുണ്ടെങ്കിൽ
പുറത്തുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്ത്
ഇതിൻ്റെ ഉള്ളിലാകെ ശ്വാസം മുട്ടുകയാണ്, അല്ലെങ്കിൽ ഒരു ഇരുട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടാവും.
പലരും പറയുന്നത്
നമ്മൾ എത്ര നല്ല ഡിസൈൻ നമ്മുടെ കിച്ചണിൽ കൊടുത്താലും വെളിച്ചമില്ലാന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള വെളിച്ചം ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈന് നമുക്ക് വേണ്ടത്ര രീതിയിൽ ആസ്വദിക്കാനോ അതിൻ്റെ ഭംഗി ഒന്ന് കാണാനോ ഒന്നും സാധിക്കില്ല.
പലരും വീഡിയോസിലും പല കിച്ചണുകളിലൊക്കെ കണ്ടിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനുകളൊക്കെ
ആ ഒരു ഡിസൈനിനെ നമ്മൾ കിച്ചണിൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ കണ്ട അത്ര ഭംഗി നമ്മുടെ കിച്ചണിൽ നമുക്ക് ഫീൽ ചെയ്യൂല. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നമ്മുടെ കിച്ചൺ നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതായത് നമ്മൾ കാണുന്ന കിച്ചണിൽ അവരുടെ ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് പുറത്തുനിന്നുള്ള വെളിച്ചം നല്ല കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആവും, അല്ലെങ്കിൽ ഒരു സ്ഥാനമാവും ആ ഒരു കിച്ചണുള്ളത്. എന്നാൽ പക്ഷെ നമ്മുടെ വീടിൻ്റെ സ്ഥാനത്തിനനുസരിച്ചിട്ട് നമ്മുടെ കിച്ചണ് ചിലപ്പം അത്രത്തോളം ഒരു വെളിച്ചം കിട്ടുന്ന തരത്തിലാവൂല അതിൻ്റെ സ്ഥാനം വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു കിച്ചണിലെ ഡിസൈൻ നമ്മുടെ കിച്ചണിൽ എത്തുമ്പോൾ വേണ്ടത്ര ഭംഗി നമുക്ക് തോന്നൂല. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോറിൽ കൊടുക്കുന്ന മെറ്റീരിയലും ഈ ഒരു വെളിച്ചത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുക. പല വീടുകളിലാണെങ്കിക്കോട്ടെ കിച്ചണിലായിക്കോട്ടെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഡാർക്ക് കളറിലൊക്കെയുള്ള ഫ്ലോറാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്നുള്ള വെളിച്ചം മര്യാദക്കൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ഭംഗിയൊന്നും ആ ഒരു ഡിസൈന് നമുക്ക് ഫീൽ ചെയ്യൂല. നേരെ മറിച്ച് നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന ഒരു കിച്ചണാണെങ്കിൽ ഏത് ടൈപ്പിലുള്ള മെറ്റീരിയൽ കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ കിച്ചൺ അത് അത്ര ബാധിക്കൂല. എന്നാൽ നമ്മുടെ ആ വെളിച്ചത്തിനോട് ചേർന്നിട്ട് ലൈറ്റ് കളറിൽ വൈറ്റ് കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ കൂടുതൽ നമ്മുടെ കിച്ചണ് നല്ല വെളിച്ചത്തിൽ കാണാനും സാധിക്കും. ഇത് നിങ്ങൾക്കൊക്കെ ഒന്ന് അനുഭവം ഉണ്ടായിട്ടുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കിച്ചണിൽ നിറയെ വിൻഡോ കൊടുത്തും അതുപോലെ ഗ്രിൽ ടൈപ്പ് വിൻഡോകൾ കൊടുത്തിട്ടൊക്കെ നമുക്ക് ഈ ഒരു പ്രശ്നം നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാൻ പോണില്ല, നമുക്കതുകൊണ്ട് ഉപകാരം മാത്രമേ കിട്ടുള്ളൂ. കിച്ചണിൽ ചില ടൈമിൽ അടുപ്പിൽ നിന്ന് വരുന്ന പുക ഓവറായി കഴിയുമ്പോൾ അത് പുറത്തേക്ക് പോകാൻ നല്ലൊരു മാർഗം കൂടിയാണ് ഇതുപോലെയുള്ള വിൻഡോ കൊടുക്കൽ. നമ്മുടെ കിച്ചണിൽ കൊടുത്ത മെറ്റീരിയലിൻ്റെയും നമ്മുടെ കിച്ചണിൻ്റെയും തന്നെ ഭംഗിയെ ഈ ഒരു കാറ്റും വെളിച്ചും ഒരുപാട് തരത്തിൽ
ഭംഗി കൂട്ടാനും പല കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന രീതിയിൽ വിൻഡോകളും എല്ലാം കൊടുത്ത് തന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ കിച്ചണ് അതിൻ്റെ ഭംഗി നല്ല രീതിയിൽ തന്നെ നമുക്ക് പുറത്തുള്ള ആൾക്കാർക്കാണെങ്കിലും നമുക്കാണെങ്കിലും അത് ആസ്വദിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ മൈൻഡ് ഒരു പോസിറ്റീവ് മൈൻഡാക്കാനും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഭംഗി നമുക്ക് എപ്പോഴും ആസ്വദിക്കാനൊക്കെ ഈ ഒരു കാറ്റും വെളിച്ചവും നമ്മളെ ഒരുപാട് സഹായിക്കും. എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ഭംഗിയുള്ളൊരു കിച്ചണും കൂടെ ആവും എല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ഭംഗിയിൽ കിച്ചൺ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പായിട്ട് മാത്രം കണ്ടാൽ മതി.
ആ ഒരു
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ വെച്ച് വീണ്ടും കാണാം. Thank.